ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിക്കുന്ന തൃശൂരിലെ പുലിക്കളി ഇന്ന്. 7 ടീമാണ് ഇക്കുറി പുലിക്കളിക്കുള്ളത്. പുലികളുടെ ചായം പൂശൽ ആരംഭിച്ചു. പുലിക്കളിയുടെ ഭാഗമായി സ്വരാജ് റൗണ്ടിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പുലിമടകളിൽ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. 7 ടീമാണ് ഇക്കുറി പുലികളിക്കുള്ളത്. പുലിക്കളിയിൽ പാട്ടുരായ്ക്കൽ സംഘമായിരിക്കും ആദ്യം തൃശൂർ സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കുക. കാലത്ത് തന്നെ മെയ്യെഴുത്ത് ആരംഭിച്ചു. 35 മുതൽ 51 വരെ പുലികളാണ് ഓരോ സംഘത്തിലുമുള്ളത്. ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ സംഘങ്ങൾ മട വിട്ടിറങ്ങും. വൈകിട്ട് 5-ന് നായ്ക്കനാലിൽ പാട്ടുരായ്ക്കൽ ദേശം പ്രവേശിക്കുന്നതോടെയാണ് ഫ്ളാഗ് ഓഫ് നടക്കുക. പിന്നാലെ ഓരോ സംഘങ്ങളായി സ്വരാജ് റൗണ്ടിലേക്കെത്തും. 8 അടി ഉയരമുള്ള ട്രോഫിയും 62,500 രൂപയുമാണ് ഒന്നാം സ്ഥാനക്കാരെ കാത്തിരിക്കുന്നത്. വേഷത്തിനും അച്ചടക്കത്തിനും മേളത്തിനും പുരസ്കാരങ്ങളുണ്ട്. പുലിക്കളിയുടെ ഭാഗമായി തൃശൂർ സ്വരാജ് റൗണ്ടിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. Newsdesk Kannurvision.